Hi friends, welcome to Saina's Dream Kitchen. ഇന്ന് ഒരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വയനാട്ടിലൊക്കെ കിട്ടുന്ന പോത്തുങ്കാല് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് റെഡിയാക്കിയെടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കപ്പ ബിരിയാണിയുടെ റെസിപ്പി കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോത്തുങ്കാല് റെഡിയാക്കിയെടുക്കാനായിട്ട് നമ്മൾ കടയിൽ നിന്നാണ് പോത്തുങ്കാല് അവരോട് പറഞ്ഞിട്ട് ഇതാ ഇതുപോലെയുള്ള കാല് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെയുള്ള പോത്തുങ്കാലൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്നും നല്ലവണ്ണം അതിൻ്റെ മീറ്റൊക്കെ നല്ലപോലെ കിട്ടും. ഞങ്ങൾ വയനാട്ടിൽ പോയിട്ട് പോത്തുങ്കാല് കഴിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ മീറ്റൊക്കെ വളരെയധികം കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ കടയിൽ നിന്നും വാങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് റെഡിയാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. ഞങ്ങളിപ്പോൾ ഒരു 6 എണ്ണമാണ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളത്. ഇത് കടയിൽ പോയിട്ട് നമ്മൾ പോത്തുങ്കാല് വേണമെന്ന് പറഞ്ഞാൽ അവരിതാ ഇതുപോലെ പാകത്തിന് വെട്ടിയതിന് ശേഷം നമുക്ക് അത് വാങ്ങിച്ചു കൊണ്ടുവരാവുന്നതാണ്. ഇതിലൊക്കെ നല്ല പോലെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. ഇതിലൊക്കെ നല്ല പോലെ മീറ്റൊക്കെയുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ മസാല തേച്ചിട്ട് കുറച്ച് നേരം വെക്കും. അതിനുശേഷം നമ്മളിത് കുക്കറിലിട്ട് വേവിച്ചിട്ടാണ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട മസാല റെഡിയാക്കി എടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല പോലെ നമ്മളിത് ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഒരു ഓട്ടക്കൊട്ടയിൽ നമുക്കിത് മാറ്റി വെക്കാം.
വെള്ളം തോരാനായിട്ട്
അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ തോർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു തിക്നെസ്സിൽ വേണം നമ്മളിതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാനായിട്ട്. ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നല്ല പോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒരു ബാറ്റർ റെഡിയാക്കി എടുത്തതാണ്. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച നമ്മുടെ പോത്തിൻ്റെ കാലെല്ലാം ഇതിലേക്കിട്ടതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിലെല്ലാം മസാല പുരട്ടിയെടുക്കാം. ഇതിൽ നമ്മൾ ഓരോന്നായി മുക്കിയെടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് തോന്നും ഈ മസാല ഇതിലേക്കൊന്നും പോരാ എന്ന് തോന്നും. പക്ഷേ നമുക്ക് മുഴുവനായിട്ടും ഈ 6 എണ്ണത്തിലേക്കും തേക്കാനുള്ള മസാല ഇത് തന്നെ ധാരാളമാണ്. അതുപോലെ നമ്മൾ എത്രയാണോ പോത്തിൻ്റെ കാലെടുക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ മസാല റെഡിയാക്കി എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ 6 ഇതുപോലെയുള്ള പോത്തിൻ്റെ കാലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൽ മസാലയൊക്കെ പുരട്ടി ഇതാ ഇതുപോലെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം ഇത് ഇതുപോലെ തന്നെ വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള ഒരു മസാല റെഡിയാക്കി എടുക്കും. അതിനുശേഷം ഇത് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാനായിട്ടുമുണ്ട്. ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുക്കറിലിട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വലിയ കുക്കറില്ലാത്തത് കാരണം കൊണ്ട് തന്നെ 2 തവണയായിട്ടാണ് ഇതിൽ വേവിച്ചെടുത്തത്. ആ നേരം കൊണ്ട് നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്തതിന് ശേഷം അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മളിതിലേക്ക് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഇതുപോലെ ചെറുതായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് വഴണ്ടി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ക്യാപ്സിക്കവും തക്കാളിയും ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത പോത്തുംകാല് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മസാലയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് 2 ലെമൺ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടെ മിക്സാക്കി എടുക്കാം. മസാലയിലേക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പോത്തുംകാല് വേവിച്ചെടുത്ത സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് മസാലയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ നമുക്കിതിലേക്ക് മിക്സാക്കി കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് പൗഡറുകൾ ചേർത്ത് കൊടുക്കണം. മസാല പൗഡറുകൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ ബീഫിലേക്കൊക്കെ എങ്ങനെയാണോ മസാല ചേർക്കുന്നത് അതുപോലെ തന്നെയാണ് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ പൊടിയുടെ പച്ചമണമൊക്കെ നല്ലപോലെ മാറി വരണം. അതിലേക്ക് തന്നെ ഞാനിപ്പോൾ മസാലയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ നമ്മളിത് വീണ്ടും മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ തീയൊക്കെ നമ്മൾ അതിൻ്റെ പാകത്തിനനുസരിച്ച് വെച്ച് കൊടുക്കണം. നമ്മുടെ ഈ പൊടികളൊക്കെ നല്ല അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് കുക്കറിൽ വേവിച്ചെടുത്ത നമ്മുടെ പോത്തിൻ്റെ കാല് നമ്മുടെ ഈ ചട്ടിയിലേക്ക് തട്ടിക്കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ നമ്മൾ നമ്മുടെ മസാലയുമായിട്ട് ഈ പോത്തിൻ്റെ കാലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമുക്ക് നമ്മുടെ പോത്തിൻകാല് റെഡിയാക്കി എടുക്കാനായിട്ട്. ഈസി ആയിട്ട് നമുക്ക് തന്നെ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. മസാലയും അതുപോലെ നമ്മൾ പോത്തിന്റെ കാലിലേക്ക് തേച്ച് പിടിപ്പിച്ച ബാറ്ററുമൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് നമ്മുടെ രുചിക്കനുസരിച്ചൊക്കെ നമുക്ക് മാറ്റിയും കുറച്ചുമൊക്കെ ഇരിക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇൻഗ്രീഡിയൻസുകൾ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. നമ്മുടെ ബീഫൊക്കെ നല്ല പോലെ തന്നെ വേവായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നല്ല പോലെ പ്രത്യേകിച്ചായിട്ട് ഈ പോത്തിൻകാലിൽ നമ്മൾ വീട്ടിൽ റെഡിയാക്കിയെടുക്കുന്ന പോത്തിൻകാലിൽ നമുക്ക് നല്ല പോലെ അതിൽ മീറ്റ് ഉണ്ടാവും. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അല്ലാതെ നമ്മൾ കടയിൽ പോയി കഴിക്കുന്ന പോത്തിൻ്റെ കാലിന് 450 രൂപയാണ് ഒരു കാലിന് വരുന്നത്. അപ്പോൾ അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് നമ്മൾ ഇതുപോലെ വീട്ടിൽ റെഡിയാക്കിയെടുക്കുന്നത് തന്നെയാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് കപ്പ ബിരിയാണി റെഡിയാക്കിയെടുക്കാം. ഞാൻ ഈ കപ്പ ബിരിയാണിയുടെ റെസിപ്പി പലതവണ ഷോർട്സായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും ഇതിൽ എടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള കപ്പ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് വേവിക്കാനായിട്ട് മസാല തേച്ച് വെച്ചിട്ടുള്ളതാണിത്. ബീഫിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചതും കൂടെ എടുത്തിട്ട് നമ്മൾ നല്ല പോലെ ഇതൊന്ന് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇത് നമ്മൾ മിക്സാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് നമ്മൾ കുക്കറിലിട്ടിട്ട് നല്ല പോലെ വേവിച്ചെടുക്കും. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ കപ്പ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയം നമ്മൾ വലിയൊരു ചെമ്പിൽ വെള്ളം വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് 1-2 പട്ടയുടെ കഷ്ണം കൂടെ ചേർത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തിട്ട് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കപ്പ ചേർത്ത് വേവിച്ചെടുത്തതാണ്. വേവായതിന് ശേഷം കപ്പ നല്ല പോലെ, നല്ല കപ്പയാണ്, നല്ല പോലെ ഇതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. വെള്ളം തോരാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമ്മുടെ ബീഫ് റെഡിയായിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് ബീഫ് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ബീഫിലേക്ക് നമ്മുടെ ഈ കപ്പയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു സവാള എടുത്ത് അതിലിട്ട് മൂപ്പിച്ചതിന് ശേഷമാണ് നമ്മളതിലേക്ക് ബീഫ് ചേർത്ത് കൊടുത്തത്. ബീഫ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് വേവിച്ചെടുത്ത് വെച്ച കപ്പയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടിതാ നല്ല പോലെ മിക്സാക്കി എടുത്തു. അപ്പോൾ നമ്മുടെ ഈസിയും സിമ്പിളുമായിട്ടുള്ള കപ്പ ബിരിയാണി റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. നല്ല ഒരു ഫ്രഷ് ആയിട്ടുള്ള വാഴയില എടുത്തിട്ട് അതിലേക്ക് ഞങ്ങൾ കഴിക്കാനായിട്ട് നമ്മുടെ കപ്പ ബിരിയാണിയൊക്കെ വിളമ്പിയെടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചൂടോടുകൂടി നമ്മുടെ കപ്പ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.